നമ്മളവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് നിന്നിട്ട് നമ്മളിനിയും വീണ്ടും പോവുകയാണേ. നമ്മൾ നേരെ തേയിലത്തോട്ടത്തിൻ്റെ ആ നമ്മൾ ആ കണ്ടിൽ മുകളിലിരുന്ന് കണ്ടില്ല, അവിടോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. ആ വഴി കൂടെ നമ്മൾ വേണം നമുക്ക് vagamon ഹിൽസിൻ്റെ അവിടെ പോകാനേ. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
വെള്ളം കുറഞ്ഞിപ്പോ അല്ലേ?
എപ്പോഴാ നല്ലത് കുളിക്കാൻ?
ആ ആ
കുറവുമില്ല, കൂടുതലുമില്ല.
ആ ഇത് ഏത് ടൗണാ? ഏലപ്പാറ ടൗൺ അല്ലയോ? ആ, ഇതുവഴി തന്നെ നമ്മൾ വന്നേ. ആ,
അവിടെ താഴോട്ട് ഈരാറ്റുപേട്ട താഴെ ഈരാറ്റുപേട്ട ഈ നമ്മുടെ അമ്മുവിന്റെ വീടിന്റെ അവിടുന്ന് അവര് വരുന്ന ഇതുവഴിയാ, ഈ താഴെക്കൂടെ വഴി.
അവരുടെ വീട്ടിൽ അങ്ങോട്ട് പോന്നല്ലേ? മതി മതിയാ.
വഴി തെറ്റിപ്പോയി കേട്ടോ, നേരെ താഴോട്ടങ്ങ് പോയി. അച്ചിരി താഴെ ചെന്നപ്പോഴാണ് തിരിഞ്ഞായിരുന്നു, ഇങ്ങോട്ടായിരുന്നു വരേണ്ടത്. അവിടെ നമ്മൾ നേരെ നമ്മൾ ലെഫ്റ്റ് എടുത്തിങ്ങ് പോരണ്ടായിരുന്നേ. അങ്ങനെ ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി. പെട്ടെന്ന് അന്നേരം തന്നെ തിരിച്ചും പോന്നു കേട്ടോ.
അതുകൊണ്ട് നമ്മളല്ലേ എല്ലാം മേളിലല്ലേ നിന്നേ, അവിടെ നിന്നേ.
നമ്മളെ മുകളിൽ നിന്ന് നോക്കിയാൽ റോഡിൽ കൂടെയാണ് പോകുന്നത്. അതായത് തേയിലത്തോട്ടങ്ങളുടെ നടുക്കൂടുള്ള റോഡിൽ കൂടെയാണ് പോകുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലും മുകളിലും താഴെയായിട്ടെല്ലാം തേയിലത്തോട്ടങ്ങളാണ്. പിന്നെ ഇടയ്ക്കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ചേച്ചിമാരൊക്കെ കൊളുന്തൊക്കെ പിച്ചിക്കൊണ്ട് പോകുന്നു.
റെസ്റ്റോറന്റ്
ഇതൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. ദോ ഇല്ല മരം നിൽക്കുന്നതിൻ്റെ ആ മുകളിൽ നിന്നാണ് ഞങ്ങൾ താഴോട്ട് നോക്കിയത്.
തമ്പുരാൻ കൊളുന്ന് വെച്ചിരുന്നു കൊട്ട അവരിനോട്ടിരുന്നല്ലേ മോനെ കാണടാ എണീറ്റിരുന്നു.
ചെടി പറിക്കണ കൊട്ടയാ.
നമ്മൾ നിന്നത് കൊണ്ട് അവിടെ ആയിരുന്നു. അവരൊക്കെ കഴിക്കാൻ പോയായിരിക്കും, എന്തോ കാണുന്നില്ല അവരെ.
ഒരു ഒരു പത്ത് കൊല്ലം, പത്തല്ല, ഒരു അഞ്ചു കൊല്ലം മുന്നേ വരെ ഉച്ചയ്ക്ക് വന്നാലും ഇവിടെ കോട ഇങ്ങനെ കയറി കിടക്കുമായിരുന്നു. ഇപ്പൊ മൊത്തം മാറി.
തേയിലത്തോട്ടങ്ങളുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ പോകാൻ നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡിലും തേയിലത്തോട്ടം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ചുകൂടെ
ആ, ഈ വഴി തന്നെ ആയിരുന്നു.
മുന്നോട്ട് മാറി ഒരുപാട് കാണാനുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഏലക്കാത്തോട്ടമുണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് ഞങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക തേയിലത്തോട്ടത്തിന് നടുക്കൂടെ.
ആ, ഇതാണോ തിന്നേ?
എല്ലാം അതാണ്, ഫുൾ അത് തന്നെ. അതുകൊണ്ട് ഇവിടെ തേയിലയൊക്കെ നല്ല വില കുറച്ചുണ്ട്, നല്ല സാധനം കിട്ടും കേട്ടോ.
ഇത് പിച്ചി ഉണക്കും. ഫുള്ള് ഏലക്കയാ. വേണ്ട, ഇത് ഏലക്ക ഇല്ലാച്ചി.
Flower government flower garden adventure park Vagamon.
ഞങ്ങൾ ഗാർഡൻ കാണാൻ കയറിയില്ലായിരുന്നു കേട്ടോ. കാരണം മഴക്കോള് നല്ലപോലെ ഉള്ളതുണ്ട്.
ആഹാ
അതുകൊണ്ട് പൈൻമരത്തോട്ടത്തിൻ്റെ അവിടെ കയറാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഗ്ലാസ് ഹൗസിലും കയറിയില്ല, ഇവിടെ ഗാർഡൻ്റെ അവിടെയും കയറിയില്ല കേട്ടോ.
ആഹാ അയ്യോ
നേരെ പൈൻമരത്തിൻ്റെ അവിടോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മമ്മ അതുപോലെ
മഴക്കോള് നല്ലപോലെ ഉണ്ട്. മഴ ഏത് നിമിഷവും പെയ്യാം, അതേ അവസ്ഥയാണ്. അങ്ങനെ ഞങ്ങൾ എത്തിയേ. ഞങ്ങളിവിടെ പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് പാർക്കിംഗ് ഏരിയ, പേ ആൻഡ് പാർക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്നു. അപ്പോൾ ഇനി ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഒരുപാട് കടകളുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയ സാധനം, തൊപ്പി, ബാഗുകൾ, പാവകൾ, പിന്നെ തേയില, പിന്നെ കഴിക്കാനുള്ളത്, ഉപ്പിലിട്ട പൈനാപ്പിള്, നെല്ലിക്ക, മാങ്ങ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. മക്കളെയും കൊണ്ട് പോകുമ്പോൾ അവർ കൂടുതൽ കടയുടെ മുന്നിൽ നിൽക്കുമായിരിക്കും കേട്ടോ. അങ്ങനൊരു ഇതാണ്. അത് കണ്ടാലേ ആർക്കായാലും കയറാൻ തോന്നും, അതുപോലെയാണ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
തൊപ്പിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
എന്നാലും നമുക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. അതായത് ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ, കാണാൻ വരുന്നവരെല്ലാം. വലിയ കുഴപ്പമൊന്നുമില്ല, റേറ്റ് ആയാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇതെല്ലാം തേയിലയാണ് കേട്ടോ. തേയില, കഴിക്കാനുള്ള സാധനങ്ങൾ.
റാ
തേയിലയൊക്കെ ഇവിടെ വില കുറച്ച് കിട്ടും കേട്ടോ.
ബോ.
നല്ലപോലെ കുഞ്ഞുങ്ങളുടെ തലയിൽ വെക്കുന്ന ബോയൊക്കെ കണ്ടോ, എന്ത് രസമുണ്ട് കാണാനേ.
ആഹാ അടിപൊളി, നല്ല ബോ. ബെൽറ്റ് മേടിച്ചോട്ടെ.
ഒരുപാട് അടിപൊളി സാധനങ്ങളുണ്ട് വാങ്ങിക്കാൻ. നമുക്ക് കണ്ടാൽ എല്ലാം ഇങ്ങ് വാങ്ങിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ കണ്ണാടികൾ, തൊപ്പി, അതാണ്ടിരിക്കുന്നു ഇഷ്ടം പോലെ ഹൽവ ഉണ്ട്, മുട്ടായികൾ, പിന്നെ തേയില എല്ലാം വില കുറച്ച് കിട്ടും. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കാം. യാത്ര ചെയ്തതിൻ്റെ വന്നതിൻ്റെ ക്ഷീണം ഒന്ന് മാറി കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഐസ്ക്രീമിന്. പുതിയ എന്തോ ഒരു സ്പാനിഷ് ഡിലൈറ്റോ അങ്ങനെ എന്തോ ഒരു ഐസ്ക്രീമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കോൺ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബാഗുകൾ ഒക്കെ ഒരുപാടുണ്ട് അവിടെ. പലതരത്തിലുള്ള വെറൈറ്റി വെറൈറ്റി ബാഗുകൾ ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരുപാടുണ്ട്.
അത് നമുക്ക് പിന്നെ പിന്നെ നമുക്ക് തിരിച്ചു വരുമ്പോ.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ പൈൻ മരത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ടിക്കറ്റ്. ടിക്കറ്റ് എടുക്കണം കേട്ടോ, ടിക്കറ്റ് കൗണ്ടറാണ് ഇത്. അപ്പം വലിയ പൈസ ചാർജൊന്നുമില്ല. അപ്പം അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുത്തവർ ഫ്രെയിം ചെയ്ത് തരും. നമ്മളെല്ലാം കണ്ടിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും നമുക്ക് ഫ്രെയിം ചെയ്ത് കൈ കിട്ടും കേട്ടോ.
നമ്മളങ്ങനെ പൈൻ മരത്തോട്ടത്തിലെത്തിയിരിക്കുകയാണ്. അടിപൊളി സ്ഥലം.
പന്ത്രണ്ട് വർഷത്തിന് ശേഷം അങ്ങനെ vagamon പൈമരത്തോട്ടത്തിൻ്റെ അകത്തെത്തി ഞാൻ. ഞങ്ങളന്ന് വന്നപ്പോൾ മൊട്ടക്കുന്നേ മാത്രമേ കയറിയുള്ളായിരുന്നേ. നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന അതേ സ്ഥലം. കൂടുതലും സിനിമ ഷൂട്ടിംഗ് ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്.
അമ്മൂസ് ആഷി ഉണ്ട്.
എന്ത് ഭംഗിയാണ്, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലത്തുനിന്ന് വരുന്നത്. പിന്നെ ഇത് ഈ ബോർഡ് കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷികളൊക്കെ കാണുന്നതാണ്. പക്ഷികളൊക്കെ ഇവിടെ കാണപ്പെടുന്ന പക്ഷികളുടെയൊക്കെ ഫോട്ടോസാണ് ഇതെല്ലാം.
Some bird groups identified by the beak.
അത് മാത്രമല്ല കേട്ടോ, ഈ ഭാഗങ്ങളിലൊക്കെ പുലി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്.
പറഞ്ഞതല്ലേ.
കരടി, പുലി അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും ഇപ്പം മഴ ച പെയ്യാൻ തുടങ്ങിയില്ല കേട്ടോ, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ അതാണ്ട് കണ്ടോ ഫുട് പ്രിൻറ്റ്സ്. ഇതൊക്കെ പുലിയുടെ, കടുവയുടെ, കരടിയുടെ ഒക്കെ ഫുട് പ്രിൻറ്റ്സ് ആണ്. ഇതൊക്കെ നമ്മുടെ കിളികളുടെയൊക്കെയാണ്, കിളികളുടെ പാദം ഫീറ്റാണ് അതെല്ലാം. അങ്ങനെ ഞങ്ങൾ നടന്ന് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങ് താഴെ വരെ പോകണം കേട്ടോ.
ഞങ്ങളങ്ങനെ vagamon പൈൻ മരത്തോട്ടത്തിലെത്തി.
മമ്മ വേണ്ടാ.
ആണ്ടാ അവിടെ ഇരിക്കാം. എന്നോട് പറഞ്ഞ എന്റെ ഫോണ് ഫുള്ളാക്കിയേക്കരുത്, ചേട്ടനാ ഫോണ്.
ഇവിടെ വരെ തറയോട് പാകിയിട്ടുണ്ടായിരുന്നു. ഇനിയും അത് തറയോട് പാകാനും ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങ് താഴോട്ട് പോവുക. ഏട്ടനും അപ്പൂസും അമ്മൂസും അങ്ങോട്ട് പോയി, ഞാനുകൂടി അങ്ങോട്ട് പോട്ടെ. അപ്പം അതൊക്കെ കാടാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. അങ്ങനെ ഇവിടെ എല്ലാം ചുറ്റിക്കറങ്ങി ഞങ്ങൾ കാണുകയാണ്.
ഞങ്ങൾ തന്നെ താഴെ ഇവിടെ വരെ വന്നേ. ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. കാരണം താഴോട്ട് അങ്ങനെ ആരും പോകുന്നില്ല. അങ്ങ് താഴോട്ടൊക്കെ അവിടെയൊക്കെ കാട് പോലെ കാണുന്നത്. അപ്പോൾ അവിടെയൊക്കെ ബോർഡ് വെച്ചേക്കുന്ന പൂക്കളുടെയും മൃഗങ്ങളുടെയൊക്കെ കാണപ്പെടുന്ന ഇവിടെ കാണപ്പെടുന്ന മൃഗങ്ങളുടെയൊക്കെ ഫോട്ടോസാണേ.
ഒന്ന് അടച്ചിട്ട് പറ, അടച്ചിട്ട് പറ.
അപ്പം ഇത് ഞങ്ങൾ അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ നേരം ഉണ്ടല്ലോ, പിന്നെ കുറേ കുട്ടിക്കുരങ്ങന്മാർ എവിടുന്ന് വന്നെന്നറിയില്ല, മൊത്തം കുഞ്ഞുങ്ങളായിരുന്നില്ല. സ്കൂൾ വിട്ട് മാതിരി ഒത്തിരി പേര് വന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
ഇത്ര കുഞ്ഞുങ്ങളാ നോക്കിയേ, ഒത്തിരി പേരുണ്ട്. വലിയവരാരും ഇല്ലയോ? ഓണ്ട കുഞ്ഞാവ് വരുന്നുണ്ടോ?
അച്ഛൻ.
ഓണ്ട കുഞ്ഞാവ്, എത്ര കുഞ്ഞാവയാ.
അപ്പോൾ കുരങ്ങൻ വരുന്നതിന് മുന്നേ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്താണ്. ഇതെല്ലാം ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങളെല്ലാവരും ചേട്ടന അനിയന്മാർ എല്ലാവരും കൂടെ ഞങ്ങൾ പോയതാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തു. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇവിടുന്ന് അടുത്ത സ്ഥലമുണ്ട്, അവിടോട്ട് പോകാൻ പോവുകയാണ്.
ഞങ്ങൾ പൈൻമരമൊക്കെ കണ്ടു, പൈൻമരത്തോട്ടമൊക്കെ കണ്ടു. ഞങ്ങളിനി മുകളിലോട്ട് പോവാ, വേറെ സ്ഥലത്തോട്ട്. ഒറ്റക്കുന്ന്.